നമ്മളേവരും കാത്തിരുന്ന Biggboss season seven Malayalam launch ചെയ്യാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് വന്ന കുറച്ച് അപ്ഡേറ്റുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്യൂ. അപ്പൊ ബിഗ് ബോസിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്ന് ഞാൻ ഇതിനു മുമ്പ് ചാനലിൽ നമ്മുടെ ഇതിന്റെ പ്രെഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയതായിട്ട് പറയാൻ പോകുന്നത് ബിഗ് ബോസിനുള്ളിൽ ഇന്നലെ എല്ലാ മത്സരാർത്ഥികളും കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ കുറച്ച് പേരുടെ ലിസ്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ വ്യക്തി രേണുസുധി. രേണുസുധി വീട്ടിലോട്ട് കയറിയ ഉടനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെന്തായാലും ഇന്ന് നമുക്ക് അതിന്റെ പ്രമോ, ബിഗ് ലോഞ്ച് കഴിഞ്ഞിട്ട് അതിന്റെ പ്രമോ വരുമ്പോഴേ, നാളത്തേക്കുള്ള പ്രമോ വരുമ്പോഴേ നമുക്ക് അതിന്റെ സത്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അത്. അപ്പൊ രേണുസുധി, അനുശ്രീ സോറി അഭിശ്രീ, അപ്പാനി ശരത്, ബിൻസി Sebastian, onion Sabu, Akbar Khan, Sarika, Kalabhavan Sarika, Aryan Kattoria, Shanavas, Niveen, Anumol, R J Binsi, Adila Noora, Munshi Ranjith, Aneesh എന്ന് പറഞ്ഞൊരു കോമണർ. ഇത്രയും പേര്. പിന്നെ ഞാൻ ലിസ്റ്റിൽ പറയാത്ത രണ്ട് മൂന്ന് പേരുണ്ട്, അവരെ ആരൊക്കെയാന്ന് പറയാം. ശൈത്യ സന്തോഷ്, പിന്നെ റന ഫാത്തിമ, പിന്നെ ഗിസൽ തക്രാർ. ഇവരിത്രയും പേര് ഞാൻ ഇതിനു മുമ്പ് ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവർ മൂന്നുപേരും കൂടി ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അനീഷ് എന്നാണ് നമ്മുടെ ഇത്തവണത്തെ കോമണറിന്റെ പേര്. ഇനി നാല് കോമണർ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. കൂടുതൽ ഇനി മൂന്ന്, ബാക്കിയുള്ള മൂന്ന് പേര് ഇനി വൈൽഡ് കാർഡായിട്ട് കയറുമോ എന്ന് നമുക്കറിയില്ല, കണ്ട് തന്നെ അറിയാം. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസ് സീസൺ സെവനുമായിട്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ. അപ്പൊ എന്തായാലും ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റില് ബിഗ് ലോഞ്ച് കാണാൻ ആരും മറക്കരുത്, എല്ലാവരും കാണുക. Thank you.